Hi friends, Delhi bike taxi ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 4 ചൊവ്വാഴ്ചയാണ്. ഇപ്പോൾ സമയം 9:30. ഇന്ന് രാവിലെ 9:30-ക്കാണ് ഞാൻ ലോഗിൻ ചെയ്തത്. ഞാനിപ്പോൾ നേപ്സറായിലാണുള്ളത്. നേപ്സറായി ഇന്ന് രാവിലെ 9:30-ക്ക് ലോഗിൻ ചെയ്ത് ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ ഇന്നലെ 10 മണിക്കൂർ ഓടി 1148 രൂപയ്ക്ക് ഓടി. അതിൽ പെട്രോൾ കോസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് 850 രൂപയാണ് ബാലൻസ് കിട്ടിയത്. അതിൽ 2 മണിക്കൂറോളം നമുക്ക് വേസ്റ്റായി വെറുതെ നിൽക്കുമായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇന്നത്തെ. മാർച്ചായിട്ടും തണുപ്പ് കുറഞ്ഞിട്ടില്ല കേട്ടോ, തണുപ്പുണ്ട് രാവിലെ. രാവിലെ ഈ നേപ്സറായി സൈഡിൽ നിന്നുണ്ടല്ലോ എല്ലാ ആളുകളും ബൈക്ക് ബുക്ക് ചെയ്താൽ പോകുന്നത്. കാരണം മെട്രോ വരെ എത്താനുള്ള ബുദ്ധിമുട്ടുകൊണ്ടേ ഇവിടുന്ന് ഷെയർ ടാക്സി കയറി വേണം മെട്രോയിൽ ഇറങ്ങാൻ. മെട്രോയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ കയറി ഡെസ്റ്റിനേഷനിലെത്തിയിട്ട് പിന്നെ അവിടുന്ന് വേറെ വണ്ടി വിളിച്ച് പോകണ്ടേ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരും ബൈക്ക് ടാക്സി ബുക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് ഓഫീസിൽ എത്തേണ്ടടുത്ത് എത്തും. അതാണ് ബൈക്ക് ടാക്സിക്ക് ഇത്ര ഡിമാൻഡ്. മെട്രോ ഉണ്ടെങ്കിലും ബസ് ഉണ്ടെങ്കിലും ബൈക്ക് ടാക്സിക്ക് ഇത്രയും ഡിമാൻഡ് അതാ. ഇന്നലെ ഇതുപോലായിരുന്നു, ഫസ്റ്റ് കസ്റ്റമറെ എന്നെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ച്. കാരണം ചില സമയത്ത് ഇവർ ബുക്ക് ചെയ്ത് നോക്കി നിന്നാൽ വണ്ടി സമയത്ത് കിട്ടണമെന്നില്ല, അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്യുന്നത് അങ്ങനെയുണ്ട്. അതുകൊണ്ട് കാര്യം. നൈ ചെക്കറിന്
2603 है सर।
ആ
2603।
03 ഓക്കെ. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 61 റുപ്പീസാണ് നമുക്ക് ഫസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. No exit. ഓ exit ഏത് വഴിയാണ് ഭയ്യ? എക്സിറ്റ് കാമ്പേ, എക്സിറ്റ് ബാഹർ ജാനക്കലി.
हाँ, आगे से राइट।
അടുത്ത ട്രിപ്പ് കിട്ടി 80 രൂപ ട്രിപ്പ്. 8 മിനിറ്റ് ഉണ്ടോ പിക്കപ്പ്? ഓ Only exit. ആ, ഇത് വഴിയാ. സാധനം താക്കല്ലേ, ആൾ വരുന്നുണ്ടേ. ഇപ്പം റോഡിൽ ഓരോ വർഷം കഴിയുമ്പോഴും വണ്ടിത്തിരക്ക് കൂടി വരുവാണേ. ഇപ്പം ഇവിടെ നേരത്തെ ചെറിയ ചെറിയ ജംഗ്ഷനിലൊന്നും സിഗ്നലുകളില്ലാത്ത ജംഗ്ഷനിലെല്ലാം ഇപ്പം സിഗ്നൽ വെച്ച് തുടങ്ങി. മിക്കയിടത്തും സിഗ്നൽ വെച്ച്. 2020 സമയത്തൊന്നും സിഗ്നലുകളേ ഇല്ലാഞ്ഞ സ്ഥലം ഇപ്പം സിഗ്നലുകളായി. കാരണം ഓരോ വർഷം വണ്ടികൾ കൂടിക്കൂടി വരുമല്ലേ. ഇപ്പം ഡൽഹിയിൽ പുതിയ BJP സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുവാണല്ലോ, 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വണ്ടിക്ക് ഇന്ധനം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ്. CNG അടിക്കാനും പറ്റത്തില്ല, പെട്രോളും ഡീസലും കൊടുക്കത്തില്ല 15 വർഷത്തിൽ കൂടുതലുള്ള വണ്ടിക്ക്. ഈ രാത്രിയിലൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞുണ്ടല്ലോ, 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കയിടത്തും ഗേറ്റുകളങ്ങ് അടയ്ക്കും. ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്ന വഴി കൂടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയാവും. കൂടുതലും പെട്ടുപോകുന്ന ഡെലിവറിക്ക് വരുന്ന ആൾക്കാരാണ്. ആ, ജോൺ ഖാനായി വരുന്നുണ്ട്. പുള്ളി നല്ല സന്തോഷവാനായ മനുഷ്യനാണ്. ഇത് രാവിലെ തന്നെ നിറഞ്ഞ പുഞ്ചിരിയുമായിട്ട് വന്നേ. അങ്ങനെ നമ്മൾ ജോൺ ഖാനായെ കൊണ്ട് സൗത്ത് എക്സ് 1-ൽ വിട്ടു. 6 കിലോമീറ്ററിന് 79 രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. സൗത്ത് എക്സ് വന്ന് നമുക്ക് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് സഫ്ദർജംഗ് എൻക്ലേവിലേക്ക്. എവിടെയാണ് സ്ലാവിയ നിൽക്കുന്നത്? ഇതാണോ പിൻ നമ്പർ?
97 95.
ആ, 95. ഓക്കെ, 4.4 കിലോമീറ്റർ, 14 മിനിറ്റാണ് ഈ ഒരു ട്രിപ്പ്.
हाँ जी
यहाँ पे फिर और हाँ यहाँ पे।
यहाँ पे
ओ भैया ये कैसे?
ओ किसके? हाँ
Thank you.
ठीक है, thank you. അങ്ങനെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. 41 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. അങ്ങനെ സമയം 11 മണിയായി. ഇതുവരെ നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് 195 രൂപയ്ക്കാണ് ഓടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സഫ്ദർജംഗ് എൻക്ലേവിലെത്തി. ഹുമയൂൺപൂർ സഫ്ദർജംഗ് എൻക്ലേവിൽ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് കിട്ടി. നേരെ സരോജിനി നഗർ മാർക്കറ്റിൻ്റെ അങ്ങോട്ടേക്ക്. സരോജിനി നഗർ മെട്രോ ആണോ മാർക്കറ്റാണോ എന്നറിയില്ല. സരോജിനി നഗർ കണ്ടു എടുത്തു. എല്ലാം ചെറിയ ട്രിപ്പുകളായിരുന്നു. ചെറിയ ട്രിപ്പ് ഞാൻ കുറേ ഒഴിവാക്കി വിട്ടതാണ്. എന്നിട്ടും പിന്നെയും പിന്നെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ പിന്നെ വെറുതെ നിൽക്കുവാണല്ലോ എന്ന് കരുതി അങ്ങ് എടുത്താ. ഇങ്ങനെ ചെറിയ ട്രിപ്പ് എടുക്കുമ്പോഴായിരിക്കും നമുക്ക് വലിയ ട്രിപ്പ് മിസ്സാവുന്നത്. നമ്മുടെ പാസഞ്ചറാണോ ആ വണ്ടിയെ കയറിപ്പോയെ? അതേ കോൾ ചെയ്യുന്നു. ആ പോ.
6157.
6157, 3.4 kilometre, 12 minute.
Uber India, you know?
ആ ഓയ്യ. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ നേരെ സരോജിനി നഗർ മാർക്കറ്റിലെത്തി. 36 രൂപയാണ് നമുക്ക് ഈ 3 കിലോമീറ്ററിന് കിട്ടിയത്. നമുക്ക് രാവിലെ ഇവിടുന്ന് ട്രിപ്പ് വല്ലതും വരുമോ? തിരക്കൊന്നും ഇല്ല ഇപ്പോൾ മാർക്കറ്റിൽ. ഇവിടെ 2 ടാക്സിക്കാർ നിൽപ്പുണ്ട്.
വൈകുന്നേരം വന്ന് നോക്കണം, ഇവിടെ എന്തോ തിരക്കായിരിക്കും. അതുവഴി നേരെ പോയാൽ മതിയായിരുന്നു, ഞാൻ മണ്ടത്തരം കാണിച്ചു. ഇവിടെ കണ്ടില്ലേ, ഈ പുതിയൊരു ബിൽഡിങ് പണിതിട്ട് മാർക്കറ്റുകളെല്ലാം ഇതിനകത്താക്കാൻ പോവുക. റീറ്റെയിൽ ഷോപ്പുകൾ മൊത്തം ഇതിനകത്താക്കാൻ പോവുക. സരോജിനി നഗറിൽ ഇവിടെ റീറ്റെയിൽ ഷോപ്പ് വേണമെങ്കിൽ തുടങ്ങാൻ നല്ലൊരു അവസരമാണ്. റീറ്റെയിൽ ഷോപ്പ് ആർക്കെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ കോണ്ടാക്ട് ചെയ്താൽ മതി. സ്പേസ് അവൈലബിൾ ആണ്. പക്ഷേ നല്ല വാടകയായിരിക്കും, അതാണ് പ്രശ്നം. വാടകയാണ് പ്രശ്നം. പക്ഷേ വാടകയ്ക്കകത്ത് സെയിലും വരും. നമ്പർ 1 മാർക്കറ്റല്ലേ. അങ്ങനെ സരോജിനി നഗറിൽ 10 മിനിറ്റ് നിന്നു. നെക്സ്റ്റ് ട്രിപ്പ് വന്നു, ഡിപ്ലോമാറ്റിക് എൻക്ലേവ് ചാണക്യപുരി. ഇവിടെ ആയിരുന്നല്ലോ മൗസ്മിയുടെ ലൊക്കേഷൻ. ആ, ഇവിടെ നിൽപ്പുണ്ട്. ഇത് തന്നെയാ തോന്നുന്നു.
7169.
7169. ഓക്കെ.
ये बड़ा ऑयल है, आप उसको साफ कर लेना।
ഏപ്പേ അജി. ആ
हेलमेट में के अंदर बहुत ऑयल है, ऑयली ऑयली।
അച്ഛാ. അങ്ങനെ 26 രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നമ്മളിപ്പോൾ ചാണക്യപുരി എത്തി, ഡിപ്ലോമാറ്റിക് എൻക്ലേവിൽ. അങ്ങനെ സമയം 6:45. ഞാനിപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് ലാഡോസറായി വിട്ടിട്ട് തിരിച്ച് സാകേത് മെട്രോയിൽ വന്നതാണ്.
ഇവിടുന്ന് നേരെ വീടിനടുത്തേക്കൊരു ട്രിപ്പ് കിട്ടി. ഇതെടുത്തോണ്ട് പോയേക്കാം. നല്ല കാറ്റ് വീശുന്നുണ്ട്, ഉച്ച മുതൽ നല്ല കാറ്റ് വീശുക. ഈ എന്തോരം ആൾക്കാരാണ് വണ്ടിക്ക് നോക്കിയിരിക്കുന്നതെന്ന് നോക്കി. ഓ, ഇത് ക്യാൻസലായോ? ബ്ലോക്ക് A1 നെപ്സറായി. ആ ട്രിപ്പ് ക്യാൻസലായി. ഇവിടുന്ന് വീടിനടുത്തേക്കൊരു ട്രിപ്പ് എടുത്തോണ്ട് പോകാമെന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലോ. ആ ബ്ലോക്ക് A1 നെപ്സറായി.
ये सवारी ले जानी है अंदर, सामने बीमार है थोड़ा।
അഭി അഭി ബുക്കിംഗ് है, ബുക്കിംഗ് है അഭി.
हाँ बुकिंग है।
ആ ബ്ലോക്ക് A1 നെപ്സറായിക്ക് തന്നെ കിട്ടി. 9214. ആ പോ. അച്ഛാ, പിൻ നമ്പർ
5955.
വെയിറ്റ്. എന്തോരം ബൈക്കുകാരാണ് നിൽക്കുന്നത്. ശരി, ഓക്കെ ഓക്കെ, thank you. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ട്രിപ്പും കഴിഞ്ഞു. 995 ആയതേ ഉള്ളൂ. 23 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നത് മൊത്തം. 23 ട്രിപ്പിൽ നമുക്ക് 995 രൂപയാണ് ഏൺ ചെയ്യാൻ പറ്റിയത് 9 മണിക്കൂർ കൊണ്ട്. ഇന്ന് വണ്ടി 120 124 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് 250 രൂപയുടെ പെട്രോൾ കൂട്ടാം. 250 രൂപയുടെ പെട്രോൾ പോയിട്ട് നമുക്ക് 750 രൂപ ഇന്ന് ബാലൻസ് കിട്ടിയിട്ടുണ്ട്. ചില ദിവസങ്ങളിങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് സമയനഷ്ടമുണ്ടാവും. ഇത് ഭയങ്കര കാറ്റ്, പൊടിക്കാറ്റ്, മഴയ്ക്കാണെന്ന് തോന്നുന്നു. മഴയ്ക്ക് മുമ്പേ വീട്ടിൽ ചെല്ലണം. ഒരു ബിരിയാണി മേടിച്ചോണ്ട് നേരെ വീട്ടിൽ പോകാം. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് കാണാം.